പേടിക്കണ്ടടാ, വിറയ്ക്കണ കണ്ടില്ലേ പാവം. ഒരു ഇഞ്ചക്ഷനല്ലേ വെക്കുന്നത്. ഇങ്ങോട്ട് നിൽക്ക്, ഇങ്ങോട്ട് നിൽക്ക്, ഇങ്ങോട്ട് നിൽക്ക്, അങ്ങോട്ട് നിൽക്കടാ. എന്താ പേടിച്ച് വിറയ്ക്കുന്നു പാവം. വേഗം കൊടുക്ക്.
ഇപ്പൊ ഒഴിക്കണ്ട, ആദ്യം ഫോർസെപ്സ് ആയിട്ട് കാണിക്കും. ഇവിടെ
ഉള്ളിക്ക്
ഏയ് തെറിക്ക് അതിൻ്റെ മേലെ വല്ല പുഴുവൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ തെറിച്ച് വിടും. ഉടയുമ്പോൾ.
ഇതുണ്ട് ഇവിടെ.
ആ അവിടെ ഉണ്ട്, ഇവിടെ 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 കറക്റ്റായിട്ട്.
കുഞ്ഞു
ട്ടാ
ബാ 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 ബാ, ഒന്നുമില്ലടാ, പേടിച്ച് വിറയ്ക്കണുണ്ട്. അവൻ കിടന്ന് വിറയ്ക്കുക കിടന്നിട്ട്. ആയ്
ഉണ്ടാ ഏക്ക് അമ്മ ഉള്ളിക്ക് അങ്ങനെ ഒഴിക്കില്ലട്ടാ. ഉള്ളി ഇതാണ്ട, ഇത് ഇവിടെ ഇവിടെ കണ്ട, അതാണ്ട, ഇതുണ്ടാ കേട്ടാ. പിടിക്കാൻ ഞാൻ ഒഴിക്കാം, പിടിക്കാം, ഞാൻ ഒഴിക്കാം, ഞാൻ ഒഴിക്കാം. പിടിക്ക്, ഈ ചെവി പിടിക്ക്, ഇങ്ങനെ പിടിക്ക്. ചെവി ഓട്ടം ഉണ്ടതാ, ഇതാ ഓട്ട
കടിച്ച് മുറിച്ചെടുത്തു അല്ലേ?
പിടിക്കേ, തുറക്ക്. ഇതെന്തെങ്കിലും പിടിക്കാൻ പറ്റത്തില്ല. ഇവിടെ പിടിക്കേ, ഇതാണ് വേണ്ടത് എനിക്ക്. അമ്മ എനിക്ക് ഈ ഈ സൈഡിൽ ഒഴിക്കണ്ട. അമ്മ ഇങ്ങനെ പിടിച്ച ഇവിടെ പൊന്താ. ആണ്ടാ, ഇതാണ്ടാ ഈ ഓട്ടാ. എന്താ എനിക്ക് ഒഴിക്കാൻ പറ്റത്തത്?
ഭയങ്കര ടൈറ്റാവും.
കടിക്കോ?
മരളുന്നുണ്ട്, വേദന വേദന കൊണ്ടാണ് മരളുന്നത്.
നിൽക്കുന്ന അവിടേക്കൊന്നും ഉള്ളിക്ക് നിൽക്ക് നിൽക്ക്. മതി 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 മതി. ഇവിടെ കേട്ടോ. ഓക്കെ, ഇല്ലടാ കഴിഞ്ഞില്ല.
കഴിഞ്ഞാ
അച്ഛാ, അത് എന്തത് ഇത് പണി.
പേടിച്ച് നിലവിളിക്കണ ആന പാവം. ചെവിയൊക്കെ കടിച്ചെടുത്ത് തോന്നുന്നു അല്ലേ?
ഇതാണ് ഇതാണ് ഓട്ട പറഞ്ഞത്. ഇതുണ്ട് ഇവിടെ. അതല്ല അതല്ല, ഇതുണ്ട് ഇവിടെ. എവിടെ നോക്കണത്? എന്താ ഉണ്ട്. ഇതുണ്ട് ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്, ഇവിടെ.
ഓട്ടയൊന്നുമല്ല.
ഓട്ടിയാ.